ഭയങ്കരമായ മഴയും ഇടിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മൂന്ന് മണിയായപ്പം വീട്ടിൽ നിൽക്കുന്ന എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ ഇതേ കണക്ക് തൊട്ട് സമീപ പ്രദേശത്തുള്ള ഒരു വയലിൽ ഒരാൾ ഇങ്ങനെ അപകടം പറ്റി കിടക്കുന്നതായിട്ട് അറിയിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ പ്രദേശത്തുള്ള ആൾക്കാരെയൊക്കെ കൂട്ടിയ വയലിലേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മൾ പ്രാഥമിക നിഗമനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇടി ചാഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം ആ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വലിയ മഴയായപ്പം മഴ പെയ്യാതിരിക്കുവാൻ വേണ്ടി അവിടെ വാഴ കൂടി നിന്ന പ്രദേശത്ത് മഴ നനയാതിരിക്കാൻ കയറി നിന്ന സാഹചര്യത്തിലാണ് തൊട്ട് സമീപ പ്രദേശത്തൊരു വർക്ക്ഷോപ്പ് ഉണ്ട്. ആ വർക്ക്ഷോപ്പിലെ ഷീറ്റിൽ നിന്ന് ഇടി ചാഞ്ഞ് അതിന്റെ ഒരു പിന്നെ ലാഞ്ചന അദ്ദേഹത്തിന് ഏറ്റതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ മരണപ്പെടാനുള്ള സാധ്യത. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ശുശ്രൂഷ നൽകി തൊട്ട് സമീപ പ്രദേശത്തെ വീട്ടിൽ കയറ്റി കിടത്തി. കയറ്റി കിടത്തിയതിനു ശേഷം ഉടനെ തന്നെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെ വിവരം അറിയിക്കുകയും പോലീസുകാർ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചെയ്യുവാൻ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തടിക്കാട് മുസ്ലിം ജമാഅത്തിന്റെ ആംബുലൻസ് വിളിക്കുകയും ആ ആംബുലൻസിൽ ഇവിടുത്തെ അവരുടെ ബന്ധുക്കളെയും അതുപോലെ പിന്നെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെയുള്ളവർ ആംബുലൻസ് കയറി പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടറെ ക്യാഷ് പിന്നെ കാഷ്വാലിറ്റിയിൽ കാണിക്കുകയും ഡോക്ടർ പെട്ടെന്ന് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നോക്കിയപ്പോൾ മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്.
കൊല്ലം അഞ്ചൽ തടിക്കാട്ടിലാണ് അറുപത്തിരണ്ടുകാരന് ഇടിമിന്നലേറ്റ് ദാരുണ അന്ത്യം സംഭവിച്ചത്. തടിക്കാട് കേഴമ്പള്ളി സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള സഹദേവനാണ് മരണപ്പെട്ടത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോട് കൂടിയാണ് ഇടിമിന്നലേറ്റത്. സഹദേവൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന വയലിനോട് ചേർന്നുള്ള വെൽഡിംഗ് വർക്ക്ഷോപ്പിലും ഇടിചാഞ്ഞു. ഏറെ നേരം കഴിഞ്ഞാണ് സഹദേവൻ കൃഷിയിടത്തിൽ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ചേർന്ന് സഹദേവനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇതേസമയം തന്നെ കടയ്ക്കൽ ദർഫക്കാട് കിണറ്റിൽ നിന്നും വെള്ളം കോരിക്കൊണ്ടിരുന്ന വയോധികയുടെ ദേഹത്തേക്ക് ശക്തമായി ഉണ്ടായ കാറ്റിൽ ആസ്പെറ്റോസ് ഷീറ്റ് വന്ന് വീഴുകയും വയോധിക കിണറ്റിൽ വീഴുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ വയോധികയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Keralathanima news, Anchal.